തിരക്കേറിയ ടൊറന്റോ നഗരത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്തിരുന്ന വിശുദ്ധ അന്നയുടെ നാമത്തിലുള്ള 1908-ൽ സ്ഥാപിതമായ ആംഗ്ലിക്കൻ ദേവാലയമാണ് ജൂൺ 9-നുണ്ടായ തീപിടുത്തത്തിൽ കത്തിയമർന്നത്. പുരാതന ബൈസന്റൈൻ രീതിയിൽ ഹാഗിയ സോഫിയ മാതൃകയിൽ നിർമ്മിച്ച ദേവാലയത്തിന്റെ മേൽക്കൂരയും ഉൾഭാഗവും പൂർണ്ണമായും കത്തിനശിച്ച നിലയിലാണ്. ദേവാലയത്തിലെ അമൂല്യമായ ചിത്രങ്ങളും അഗ്നിയിൽ നാമാവശേഷമായി. ഏതാനും നാളുകൾക്ക് മുൻപ് കത്തോലിക്ക സഭയുടെ അധീനതയിൽ നടന്നിരുന്ന സ്കൂളുകൾക്ക് സമീപത്ത് ആദിവാസി കുട്ടികളുടെ മൃതശരീരങ്ങളുടെ അവശിഷ്ടം കണ്ടെത്തിയെന്ന ആരോപണം ഉയർന്നു വന്നതിന് പിന്നാലെ ക്രൈസ്തവ ദേവാലയങ്ങളെ ലക്ഷ്യം വെച്ച് നിരവധി അക്രമങ്ങൾ നടന്നിരുന്നു. കുട്ടികളുടെ മരണത്തിന് പിന്നിൽ സഭയാണെന്ന് ഇടതുപക്ഷ മാധ്യമങ്ങളും ജസ്റ്റിൻ ട്രൂഡോ സർക്കാരും ആരോപണം ഉന്നയിച്ചത് നൂറോളം ദേവാലയങ്ങൾ നശിപ്പിക്കപ്പെടുന്നതിലേക്ക് നയിച്ചു. ഇതിൽ നിരവധി ദേവാലയങ്ങൾ അഗ്നിക്കിരയാക്കപ്പെട്ടു. എന്നാൽ പിന്നീട് ഈ സ്കൂൾ പരിസരങ്ങളിൽ നടത്തിയ തെളിവെടുപ്പിൽ ഒരു മൃതശരീരത്തിന്റെ അവശിഷ്ടം പോലും ലഭിച്ചില്ല. സഭയെ ആക്രമിക്കാൻ വീണുകിട്ടിയ അവസരം മാധ്യമങ്ങളും ജസ്റ്റിൻ ട്രൂഡോ സർക്കാരും മുതലെടുക്കുകയായിരുന്നുവെന്ന് തെളിഞ്ഞു. ഞായറാഴ്ച ദേവാലയം കത്തിനശിച്ച സംഭവത്തിൽ പ്രതിപക്ഷ നേതാവ് പിയർ പോളിവരെ ദുഃഖം രേഖപ്പെടുത്തിയപ്പോൾ പ്രധാനമന്ത്രി ട്രൂഡോ പ്രതികരണമൊന്നും നടത്തിയില്ല എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. 100 വർഷത്തിലധികമായി അനേകം ക്രൈസ്തവർക്ക് പ്രാർത്ഥനയിലായിരിക്കുവാനുള്ള ഒരു അഭയ സങ്കേതമായിരുന്നു സെയിന്റ് ആൻസ് ദേവാലയമെന്നും അനേകരിലേക്ക് സമാധാനവും ശാന്തിയും എത്തിക്കുവാൻ ഈ ദേവാലയത്തിനും ദേവാലയ അങ്കണത്തിനും സാധിച്ചിട്ടുണ്ടെന്നും ഈ വേളയിൽ അനുശോചനവും സ്നേഹവും ആംഗ്ലിക്കൻ സഭയോടുള്ള ഐക്യദാർഢ്യവും അറിയിക്കുന്നതായി Toronto arch bishop Francis Leo അറിയിച്ചു. പുതിയ ദേവാലയത്തിന്റെ നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്നും പ്രാർത്ഥനകൾ ഊർജിതമാക്കുമെന്നും ടൊറന്റോയിലെ ആംഗ്ലിക്കൻ സഭ അറിയിച്ചിട്ടുണ്ട്. International desk, Shekinah news.